ഓരോ ഒലക്കരാമന്മാരെ കാണാനല്ലോ, സ്ഥലം തന്നെ ഇല്ലേ?
ഒന്നും കിട്ട് പോരട ചെറുക്ക.
ഇങ്ങക്ക് ഒറ്റക്ക് പോയാ പോലെ ഇനി പാടെ വലിച്ചു കൊണ്ടോണം.
ചെവി നേരം പോലെ കൂടാൻ അനക്കറിയില്ലേ?
അവിടെ എന്റെ തലയല്ലേ എന്റെ വാപ്പച്ചിന്റെ.
അന്റെ വാപ്പച്ചി അന്റെ ഞാൻ ഒന്നും പറയണില്ല.
അയാൾ ഇന്നെങ്ങാനും കണ്ടെന്താ ചെയ്യാ?
അനക്കിന്റെ സ്വഭാവം അറിയണ്ട, മര്യാദക്കാണ് പോന്നപ്പച്ചി. ആ ആ ആ ആ ആ കൊറേ കാലായിക്കണല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്.
വാപ്പച്ചി ഞാൻ പോട്ടെ.
അവിടെ കേൾക്ക.
എന്താ പോ എന്റെ പ്രശ്നം?
ഞാൻ പോന്നാ.
ഓൻ വലിയ ഓഫീസറല്ലേ, അങ്ങനെ വെട്ടുന്നപ്പെട്ട് പായാന്.
ഇജ്ജ് എങ്ങോട്ട് പോണം? എന്തൊക്കെയാണ് പോരുന്നു വേണ്ടേ?
നിങ്ങളെ ഈ വയസ്സ് ഞാനില്ല.
ഇങ്ങോട്ട് ഇറങ്ങിക്കാ. ചെക്കൻ നാലാള് കൂടി അടുത്ത് പോരൂല, തലേ മുടി
ഇക്ക് പോണം, എനിക്ക് അർജന്റായിട്ട് പോകാണ്ട് വേറെ വഴിക്ക്.
ഒരു പണി നിറവിലായിരിക്കണം ചെറുക്കനാണേ.
ഹൈ, ഇവിടെ ഇപ്പൊ എന്താ 2, 3 5 ആളും കൂടി ഇല്ലല്ലോ.
വേറുടോ.
അപ്പൊ എന്താ പറഞ്ഞോളൊന്നും എത്തിയില്ലേ?
നമുക്ക് കാക്ക കുറച്ച്.
ഏത് കുഞ്ഞിക്കൂന വരുന്നേ?
ആ വന്നല്ലോ വാസുണി മൂപ്പൻ.
ഈ സമയത്ത് ഇവിടെ എത്തണമെങ്കിൽ മൂപ്പരെ മയിലാടിപ്പാറ അവിടുന്ന് എപ്പോ പോകുന്നുണ്ടാവും?
എന്താ വാസുണ്ണി ഒരു വെപ്രാളം കഥപ്പൊക്കെ?
ഒരു അഞ്ചെട്ട് നായ്ക്കൾ എന്നെ അവിടെ ആട്ടിട്ടേ.
അപ്പൊ ആ കുടുങ്ങിയിട്ടുണ്ടാവല്ലോ.
ഏയ്, ഞാൻ എന്റെ കളരിയിലാണ് കൊടുത്തു.
ഈ ഒന്നര കാലത്ത് എന്ത് കളരിങ്ങൾ എടുത്ത്?
കളരി മർമാണി തൈരാവൂടോ.
ഞാൻ ഈ കാലിങ്ങനെ
ആദ്യം നിങ്ങള് നേരെ എന്നിട്ടങ്ങളെ കളരി.
നേരെ നിക്കാൻ നോക്ക്.
തൈല എപ്പോഴും കയ്യിൽ വെച്ചോളുണ്ടോ? അങ്ങനെയാണെങ്കിൽ എപ്പോഴും ആവശ്യം വരും.
ഇന്ന് ഞാൻ ഉണ്ടാവില്ല കേട്ടോ. ഇന്നിവിടെ ചെറിയൊരു പരിപാടിയുണ്ട്. ആ വയോജനങ്ങളുടെ ഒരു കൂടിക്കാഴ്ച. ഞാനല്ല, അമ്മയോണ്ട് വന്നേണ്. അമ്മയാണെങ്കിൽ ഇവിടെ ഒരു അകന്നൊരു ബന്ധു വീട്ടിൽ പോയിരിക്കുക. ആ ഓക്കെ ഓക്കെ ശരി. ആ ഓക്കെ.
അല്ലടോ, കൊറേ നേരമായില്ലേ കാറോടെ വന്നിക്കണു. ആരത്താ?
അത് നമ്മളെ സംഘടന ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
ആ, അത് നമ്മളെ മാഷുട്ടിയല്ലേ?
സംഘാടകര് എന്ന് പറയാ ഈ മാഷുട്ടി മാത്രമേ ഉള്ളൂ എന്നാ തോന്നുന്നു കേട്ടോ.
ഞാൻ സംഘടനയിൽപ്പെട്ടതല്ല, അമ്മയായിട്ട് വന്നതാണ്.
അല്ല, എന്നിട്ട് എടുത്തു അമ്മ എടുത്തു.
നമ്മള് കാർത്തിയനായിട്ട് വന്നതാ. ആ ഹാ, ഹാ, ഹാ.
ആ മാഷുട്ടി കാർത്തിയുടെ മകൻ തന്നെയാണേ. എന്താ ഇപ്പൊ ഒരു സംശയം?
ഹലോ മെമ്പറെ, നിങ്ങൾ അവിടെ പോയി നടക്കുകയാണ്. നിങ്ങളെ കാത്തിട്ട് ഇവിടെ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്യണു. എന്തേ പാലം പണിയോ? അവര് പറഞ്ഞ ആ കുറെ നേരമായി. അപ്പൊ ഞാൻ പോട്ടെ, നിങ്ങൾ
ഇജ്ജ് അവിടെ ചെറുക്കാ.
ആ, മെമ്പറെ.
കുറെ നേരമായി ഇവിടെ.
ആ ഇവിടെ ഒരുപാട് ആൾക്കാർ നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അവർക്ക് ഇരിക്കാൻ കസേര, ഒരു ചെയർ ഒന്നുമില്ല ഇവിടെ.
ഒന്ന് വേഗം വരാൻ പറഞ്ഞ.
നിങ്ങളൊന്നും ഇവിടെ വരും, മൈക്കില്ല, ജനറേറ്ററില്ല, ഒന്നും ഇവിടെ എത്തിയിട്ടില്ല. ഇതിപ്പോ നടപടിയാകുമോ? ആ ആയിക്കോട്ടെ, ഓക്കെ.
എന്താ പറഞ്ഞേ?
ഓ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കസേര ഇതൊക്കെ ഇപ്പൊ വരുമെന്ന്.
വരാ ഒന്നും വരാൻ പറയടോ.
നമുക്ക് ഓല് വരും. ഇതും നടപടിയുടെ കേസല്ലേ. ഞാൻ പോകാ വാപ്പാ, ഇക്ക് വയ്യ. എന്താണ് ഫോണ്? ഞാൻ പോകാ, ഇതും നടപടിയാവില്ല.
ഞാൻ ഓന്റെ പോട്ടെ.
നിക്കടാ, എവിടക്ക ഇജ്ജ് വായിണ്?
എന്നെ എങ്ങോട്ടും വിടൂല.
അത്താ മുട്ടിട്ട് വയ്യ.
ഇയാൾക്ക് എന്താ ഉറവിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും ബാക്കിയുണ്ട്.
ഓനിക്കിപ്പോ പാത്താനല്ലേ മുട്ടുള്ളൂ. എനിക്കിപ്പോ അതിനേക്കാളും വലുത് മുട്ടിയിട്ടപ്പ ഞാൻ നിക്കണത്.
ഇന്നങ്ങളൊന്ന് പോയി വരി.
അല്ല, മാഷുട്ടി പോയോ?
മാഷൊരു ഫോൺ വന്നിട്ടാണ് പോയി. ആർക്കും കാരണം
ഇന്ന് മുറുക്കാൻ കിട്ടുമോ?
അന്റെ എന്താ അഞ്ഞിട്ടാ പോക്ക്?
നിങ്ങൾക്ക് പമ്പേസിട്ടുണ്ടെന്നാല്
ഞാൻ മുറുക്കളല്ലോ ഞാൻ പറഞ്ഞത്.
എന്നാ അവന്റെ പിരി കഴിഞ്ഞിട്ടുണ്ടാവും.
നിങ്ങളെ ഇവിടെ ചിരിച്ചെന്നോളി, ഞാൻ ആ പോത്താൽക്കേ വെള്ളം കൊടുത്തിട്ട് വരാം.
ഞാൻ ആടും കൊണ്ട് കൊടുത്തിട്ട് പാട്ടാ.
ആളെ നിങ്ങൾ കൊടുത്താൽ മതി, ഞാൻ വരുന്നു.
ഞാൻ പോവാൻ നോക്കട്ടെ, നിന്ന് നിന്നിന്റെ കാല് വളഞ്ഞു.
അല്ല, എല്ലാരും പോയി, ഇപ്പൊ നമ്മളും പോവാ.
ഇനി ഇവിടെ മീറ്റിങ്ങും യോഗവും നടക്കൂലടോ.
ആ.
നമ്മ പോവാ നോക്കാം.
ആ മെമ്പർ എത്തിയല്ലോ.
നമസ്കാരം
മെമ്പറെ, എന്നാ ഞാൻ അധികം വൈകിക്കണ്ട.
പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടോലല്ല, ഇപ്പൊ നമ്മൾ പെട്ടോല.
പാലം ബ്ലോക്കാണ്, മൈക്കസെറ്റും മറ്റു സാധനങ്ങളൊന്നും ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ യോഗം മാറ്റി വെക്കുകയാണ്. മറ്റൊരു ദിവസം പിന്നെ അറിയിക്കാം. അന്ന് എല്ലാരും നേരത്തെ വരിക. ഇത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത്. എന്നാ ശരി, ഞാൻ വരട്ടെ.
ആ, കയ്യും പിടിക്കണോടോ.
ഏ, എന്താ?